ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇത് നല്ല ടേസ്റ്റോട് കൂടിയുള്ള ഒരു മോര് കാച്ചിയതാണ് കേട്ടോ. അപ്പോൾ ഈ മോര് കാച്ചാനായിട്ട് നമുക്ക് വേണ്ടത് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് പാചകത്തിലേക്ക് പോകാം. എല്ലാ കൂട്ടുകാരും വാ, നമുക്ക് പോവാം. ഞാൻ കുറച്ച് കുമ്പളങ്ങ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് അരിഞ്ഞൊന്ന് അടപ്പേ വെക്കാം. അതിലേക്ക് ഒരു രണ്ട് മൂന്ന് പച്ചമുളക് വേണം. ആ പച്ചമുളകും ഇച്ചിരി ഏറെ പച്ചമുളക് ഇട്ടാലും നമുക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ. മോര് കാച്ചിയതായതുകൊണ്ട് നല്ല ടേസ്റ്റായിരിക്കും. അതുപോലെ തന്നെ രണ്ട് തണ്ട് കറിവേപ്പില, അതും കൂടെ നമുക്ക് ഇതിലേക്ക് ഒന്ന് ഊരിയിടാം. പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ഇത്ര സാധനം ഇട്ടിട്ട് നമുക്കൊന്ന് മൂടി വെക്കാം. ഉപ്പിട്ട് നമുക്കൊന്ന് മൂടി വെക്കാം. അതവിടെ ഇരിക്കട്ടെ. ഈ സമയം കൊണ്ട് നമുക്ക് പുറത്തൊന്ന് ഇറങ്ങിയിട്ട്
ഇന്ന് അത്യാവശ്യം തെളിവൊക്കെ ഉള്ളൊരു ദിവസമാണ്. രണ്ട് മൂന്ന് ദിവസമായി തെളിയാൻ തുടങ്ങിയിട്ട്. വലിയ വെയിലൊന്നുമില്ല, എന്നാലും നമുക്ക് വലിയ കുഴപ്പമില്ലാതെ നിൽക്കുന്നു. അപ്പോഴാണ് ഓർത്തത് പറമ്പിലിറങ്ങി ഒന്ന് റെഡിയാക്കിയേക്കാന്ന് ഓർത്തത്. കാര്യം ഇതുണ്ട്, പുല്ല് പിടിച്ച് നാറി കിടക്കുവാണ്. ഒരുപാടില്ല, ഇടക്കിടക്ക് നമ്മൾ വെട്ടുകയും ചെത്തുകയൊക്കെ ചെയ്യുന്നതാണ്. അതുകൊണ്ട് ഇതുപോലെ പിടിക്കുമ്പോൾ തന്നെ നമുക്കൊരു വിഷമമാവും അല്ലേ? എല്ലാവർക്കും അങ്ങനെ തന്നെയാണ് എൻ്റെ വിശ്വാസം. ഇതുപോലെ പിടിക്കുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു വിഷമം വരും. അപ്പോഴാണ് ഓർത്തത് ഇന്നൊന്ന് വൃത്തിയാക്കിയേക്കാം. കണ്ടോ, ചേനയൊക്കെ, എൻ്റെ ചേനയൊക്കെ കിളുത്തിട്ടുണ്ട്. വലിയ പച്ചക്കറിയൊന്നും ആയില്ല, നട്ട് വെക്കാൻ തുടങ്ങുന്നതേ ഉള്ളൂ. വേറൊന്നുമല്ല, മഴയല്ലായിരുന്നു, അടാപ്പിടി മഴയായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് നട്ട് വെച്ച് നോക്കി, പക്ഷേ എട്ടുകാലി വില ഉണ്ടോ, പക്ഷേ അതൊക്കെ പോയി. ഉണ്ടാകുന്നത് ഇത് കുമ്പളങ്ങയാണ് കേട്ടോ. അത് ഞാൻ കുഴിച്ചു വെച്ചതല്ല, തന്നെ കിളുത്ത് കയറി പൂവൊക്കെ ആയിട്ടുണ്ട്. ഓണത്തിന് കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതേന്ന് ചെറിയ കായൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അപ്പം നമുക്ക് ഇവിടേക്കൊന്ന് ശരിയാക്കിയിട്ട് ഇന്ന് ചെറിയൊരു പാചകം കൂടിയുണ്ട്. വേറൊന്നുമല്ല, ഒരു മോരുകറിയും ഒരു ബീട്രൂട്ട് തോരനൊക്കെ നമുക്ക് വെക്കാൻ വേണം. അപ്പം നമുക്കൊന്ന് ശരിയാക്കാം. കണ്ടോ, പറമ്പൊക്കെ കിടക്കുന്ന കിടപ്പ് നോക്കിയേ. മഴയാകുമ്പോൾ നമുക്ക് ഇവിടെ തണുപ്പും കൂടിയല്ലേ, അപ്പോൾ ഇറങ്ങാൻ പോലും പറ്റത്തില്ല. അപ്പോൾ ഇറങ്ങാൻ ഇറങ്ങാന്ന് ഓർക്കും, പക്ഷേ ഇറങ്ങാനേ തോന്നുകയില്ല. നമ്മുടെ കാന്താരിയൊക്കെ വിളഞ്ഞൊക്കെ നിപ്പുണ്ട്. കണ്ടോ, ചെറിയ കാന്താരിയാണ്, പഴുത്തതൊക്കെ ഉണ്ട്. ഇപ്പം അവിടെ നിൽക്കട്ടെ, നമുക്കിപ്പം കാന്താരിയുടെ ആവശ്യമില്ല. കണ്ടോ, ഒരെണ്ണം പോകുമ്പോൾ ഒരെണ്ണം എന്ന് പറഞ്ഞുകൊണ്ട് കിളുത്ത് കയറുന്നുണ്ട് കേട്ടോ. നട്ട് വെക്കുന്നതല്ല, തന്നെ കിളുത്ത് കയറുന്നത്. അപ്പോൾ ചോദിക്കും, നിങ്ങൾക്കെല്ലാം തന്നെ കിളുക്കും. തന്നെ കിളുക്കുന്നതെന്ന് വെച്ചാൽ ഈ മണ്ണല്ലേ, ഇടുക്കിയുടെ മണ്ണല്ലേ. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ശ്രദ്ധിച്ചാൽ തന്നെ ഒന്ന് കുഴിച്ച് വെക്കണം. ചിലപ്പോൾ അല്ലാതെയും കിളുത്ത് കയറുന്നുണ്ട്. പച്ചക്കറിയുടെ വേസ്റ്റ് ഇടുന്നതോ അങ്ങനെയൊക്കെ ആയാലും നമുക്ക് കിളുത്ത് കയറിക്കൊണ്ടിരിക്കുവാണ്. ഇത് കണ്ടോ, ഇത് വേറൊന്നുമല്ല, നമ്മുടെ പൊന്നാങ്കണ്ണി ചീരയാണ്. ഇത് താഴോട്ട് മഴ സമയമായപ്പോൾ എടുത്ത് വെച്ചതാണ്. കിളുത്ത് കയറി വരുന്നുണ്ട്. അപ്പം ഞങ്ങൾക്ക് ഇവിടെ ഇങ്ങനെ നീളത്തിൽ അങ്ങോട്ട് ചെയ്ത് കൊടുത്താൽ നമുക്ക് വേണേൽ തോരൻ വെക്കാമല്ലോ. കണ്ണിന് പൊന്നല്ലേ പൊന്നാങ്കണ്ണി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുഴിച്ച് വെച്ചേക്കുവാണ്. അപ്പം നമുക്ക് പരിപാടി തുടങ്ങാം. ആദ്യം ഇവിടേക്കൊന്ന് വൃത്തിയാക്കണം. പിന്നെ ഇച്ചിരി പയറുണ്ട്, അതിനൊരു വള്ളി കെട്ടിക്കൊടുക്കണം. അങ്ങനെ കുറച്ച് പരിപാടിയുണ്ട്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
ഈ കിടക്കണത് നമ്മുടെ മണിമുല്ല കേട്ടോ. മണിമുല്ല ഒരുപാട് അങ്ങ് പടർന്ന് പിടിച്ചങ്ങ് കിടക്കുവാണ്. പക്ഷെ പൂവുണ്ടായിട്ടില്ല. ഇടയ്ക്ക് കഴിഞ്ഞ വർഷം കുറച്ച് പൂവുണ്ടായി, ഇത്രയും പടർന്നിട്ടില്ലായിരുന്നു, ചെറിയതായിരുന്നു. പക്ഷെ ഇപ്പോൾ അങ്ങോട്ട് പടർന്ന് കയറി അങ്ങ് കിടക്കുക കണ്ടോ. പക്ഷെ അതെങ്ങനെ ഒന്ന് പൊക്കി വെച്ച് റെഡിയാക്കി എടുക്കുമെന്ന് എനിക്ക് തന്നെ അറിയത്തില്ല. ഇനിയിപ്പോൾ ഡിസംബറൊക്കെ ആകുമ്പോൾ പോകുന്ന സമയമായി വരുന്നു. അതിന് മുന്നേ ഇതൊന്ന് റെഡിയാക്കിയൊക്കെ എടുക്കണം. ഞാൻ പറഞ്ഞില്ലേ പയറിന് ഇച്ചിരി വള്ളി കെട്ടണമെന്ന്. നമ്മൾ ചുവടൊക്കെ റെഡിയാക്കി വളമൊക്കെ ഇട്ട് റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്. ഇത്രയും റെഡിയാക്കി. ഇനിയിപ്പോൾ ഇത് കണ്ടോ, വള്ളിയെന്ന് വെച്ചാൽ ചെറിയ ചെറിയ വള്ളികളേ ഉള്ളൂ. തപ്പിയിട്ടങ്ങും വള്ളി കിട്ടിയില്ല. അപ്പോൾ ഈ വള്ളിയൊക്കെ ഒന്ന് കെട്ടി അഡ്ജസ്റ്റ് ചെയ്യാം. എന്നിട്ട് പുതിയ വള്ളി വാങ്ങിക്കണമെന്ന് ഓർത്ത് അങ്ങനെ ഇരിക്കുന്നു. ഓണാകുമ്പോൾ കിട്ടുമെന്നും അതും പ്രതീക്ഷിക്കുന്നു. പ്രതീക്ഷ മാത്രമേ ഉള്ളോ, അത് കിട്ടുമെന്നൊന്നും അറിയത്തില്ല. പ്രതീക്ഷിക്കാം. ഇപ്പോൾ ഉണ്ടായിരുന്ന വള്ളിയൊക്കെ കൊണ്ട് നമ്മൾ കെട്ടിയിട്ടുണ്ട്. ബാക്കി വള്ളി നമുക്കിനി മേടിച്ചിട്ട് കെട്ടിക്കൊടുക്കാം. അതുവരെ ഇവിടെ നിൽക്കട്ടെ. ഫലം കിട്ടുമെന്നൊന്നും അറിയത്തില്ല. നമ്മൾ ചെയ്യാനുള്ളത് നമ്മൾ ചെയ്യുന്നു, ഫലം തരുന്നത് ഈശ്വരൻ, അങ്ങനെയല്ലേ കേട്ടിട്ടുള്ളേ. അപ്പോൾ ഇവിടെ നമുക്ക് ഫലം തരേണ്ടത് പയറാണ്. പയറ് തന്നാൽ തരട്ടെ, എന്നാലും നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ ചെയ്തു കൊടുക്കുന്നു. അപ്പോൾ തൽക്കാലം ഞാനിന്ന് പുറത്തെ വീഡിയോ നിർത്തുവാണ്, വേറൊന്നുമല്ല. മഴക്കാറ് നന്നായിട്ട് വെക്കുന്നുണ്ട് കണ്ടോ, നല്ല മഴക്കാറാണ്. അപ്പോൾ ഇനി പുറത്തെ പരിപാടിക്ക് നിന്നാൽ നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പം തന്നെ മൂടിക്കെട്ടി പെയ്യുന്ന ലക്ഷണമാണ്. അപ്പോൾ നമുക്ക് അടുത്തത് പാചകത്തിലേക്ക് പോകാം.
അപ്പം നമ്മുടെ വെച്ച സാധനം എല്ലാം വെന്തിട്ടുണ്ട് കണ്ടോ, നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്ക് ഇനി അരപ്പിലേക്ക് പോകാം. അതിന് മുന്നേ നമ്മുടെ ബീട്രൂട്ട് തോരൻ അരിഞ്ഞടപ്പ് വെച്ചാണ്. രണ്ട് മൂന്ന് ഉള്ളിയും പച്ചമുളകും ബീട്രൂട്ടൊക്കെ കൂടെ അരിഞ്ഞടപ്പ് വെച്ചാണ്, അതും കൂടെ വെന്തിട്ടുണ്ട്. അതിലേക്ക് നമുക്കിനി അരപ്പും കൂടെ ഇട്ട് കൊടുക്കണം. അപ്പം നമ്മുടെ തോരൻ റെഡിയാവും. പിന്നെ നമുക്ക് വേണ്ടത് മോരിനെ ശരിയാക്കി എടുക്കലാണ് കേട്ടോ. നമ്മുടെ തോരൻ റെഡിയായിട്ടുണ്ട്. ഇതൊക്കെ റെഡിയാക്കാനായിട്ട് വലിയ പാടൊന്നുമില്ല, പെട്ട് പെട്ടെന്നെല്ലാം റെഡിയാവും. നമുക്കിത് കൊണ്ട് അരപ്പിന് വേണ്ടിയിട്ട് തേങ്ങ, വെളുത്തുള്ളി, ജീരകം, അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി എടുത്ത് നമ്മൾ മിക്സിക്കകത്തൊന്ന് അരച്ചു. അരച്ചതിന് ശേഷം തൈരല്ലേ, തൈര് ഭയങ്കര കട്ടിയല്ലേ, അപ്പോൾ നമുക്കൊന്ന് അടിച്ചെടുക്കണം. ആ അരപ്പിനകത്തേക്ക് ഒഴിച്ച് തന്നെ തൈരും കൂടെ ഒഴിച്ച് അടിച്ചെടുക്കുവാണ്. അടിച്ചെടുത്തിട്ട് നേരെ കറിയിലേക്ക് കണ്ടോ, നമ്മൾ അടിച്ചെടുത്ത് കഴിഞ്ഞു. ഇനി കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഒഴിച്ച് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഒന്ന് ഇളക്കി കൊടുക്കണം.
ആ സമയത്ത് ഉപ്പുണ്ടോ, പുളിയുണ്ടോ, ടേസ്റ്റുണ്ടോ, എന്തെങ്കിലും കുറവുണ്ടോ എന്നൊക്കെ നമുക്ക് നോക്കേണ്ട സമയമാണിത്. എന്തേലും വേണമെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഈ സമയത്ത് നമുക്ക് ഇട്ട് കൊടുക്കുകയും കൂടെ ചെയ്യാം. പക്ഷെ ഒരുപാട് ചൂടാകാൻ നിൽക്കരുത്. ഇത് ചൂടായിട്ടുണ്ടെങ്കിൽ പിരിഞ്ഞു പോവും. ശരിക്കും മോര് കാച്ചതല്ലേ, മോര് കാച്ചത് പിരിഞ്ഞു പോവും. അപ്പോൾ പിരിഞ്ഞു പോകാതിരിക്കണമെങ്കിൽ നമ്മൾ ഇളക്കി കൊടുത്തണ്ടേ ഇരിക്കണം. ഞാൻ മൂടി വെച്ചപ്പോഴാണ് ഓർത്തത്, ഇത് ഇളക്കി കൊടുത്താലേ പിരിഞ്ഞു പോകുമല്ലോ എന്ന് ഓർത്തു. അങ്ങനെ ഞാൻ ആ മൂടി തുറന്ന് ഇളക്കി കൊടുക്കുവാണ്. അപ്പോൾ ഇളക്കി അത് ചൂടായി വന്നതിന് ശേഷം വേണം നമുക്ക് താളിച്ചിടാനായിട്ട്. അപ്പോൾ അതൊന്ന് ചൂടാകട്ടെ. ചൂടാകുന്ന സമയത്ത് നമുക്ക് താളിക്കാനുള്ള കാര്യങ്ങളൊക്കെ അരിഞ്ഞെടുക്കണം. ഇളക്കി കൊടുത്തില്ലെങ്കിൽ പ്രശ്നമാണ്. ഇളക്കാതിരുന്നാൽ അത് തിളച്ച് പൊങ്ങും. അപ്പോൾ കറി ചൂടാകത്തുമില്ല, തിളച്ച് പൊങ്ങുകയും ചെയ്യും, അത് പിരിഞ്ഞും പോവും. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിത് ഇളക്കിക്കൊണ്ടേ ഇരിക്കുന്നത് കേട്ടോ, വേറൊന്നുമല്ല, ഇളക്കി ഇളക്കിക്കൊണ്ടിരിക്കുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ നന്നായിട്ട് ചൂടായി വരുന്നുണ്ട് കണ്ടോ, കറി നന്നായിട്ട് ചൂടായി. ഇനി നമുക്ക് അത് ഇറക്കി വെച്ചതിന് ശേഷം താളിച്ചിടാം. അപ്പോൾ താളിക്കാനായിട്ട് നമ്മളൊരു ചെറിയ പാത്രം അടപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുത്തു. ആദ്യം നമുക്ക് ഉലുവ ഇട്ട് കൊടുക്കാം. അതിനുശേഷം കടുകിട്ട് കൊടുത്തു. ഉള്ളിയും കൂടെ ഇട്ട് കൊടുക്കുവാണ്. ഉള്ളി ഇട്ട് കൊടുത്ത് അത് നന്നായിട്ട് മൂക്കണം, എന്നാലേ ഒരു ടേസ്റ്റ് വരുള്ളൂ. നന്നായിട്ട് മൂത്തതിന് ശേഷം രണ്ട് മൂന്ന് പത്തൽമുളകും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ നമ്മൾ പത്തൽമുളകും കൂടെ ഇട്ട് കൊടുത്തു. ഇനി കറിയിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ മോര് കറി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റോട് കൂടിയുള്ള മോര് കറിയാണ് റെഡി ആയേക്കുന്നത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്നാന്ന് കാണിക്കണ്ടേ, അതും കൂടെ കാണാം നമുക്ക്. ഇന്നത്തെ സ്പെഷ്യലാണ് നമ്മൾ ആദ്യം ഒന്ന് പറഞ്ഞിരുന്നു എന്ന് തോന്നുന്നു. ഇല്ല, ഇന്ന് പറഞ്ഞിരുന്ന. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ ഉണ്ടാക്കാനായിട്ട് നമ്മളൊരു ചട്ടി അടുപ്പത്ത് വെച്ചു. അതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു. വേറൊന്നുമല്ല, ചെറിയ അയിലക്കുഞ്ഞാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ തലയൊക്കെ ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ് ഇങ്ങനെ വെട്ടിയെടുക്കുന്നത്. അതുകൊണ്ട് അയിലക്കുഞ്ഞിൻ്റെ തലയൊന്നും ഞാൻ ഇതുപോലെ കീറിയെടുക്കുക ചെയ്തത്, കളഞ്ഞില്ല. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യലാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്, ചെറിയ അയിലക്കുഞ്ഞ് വറുത്തത്. അപ്പോൾ വറുത്തും കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിലേക്ക്